വായി ചങ്കളെ, ഞാനിപ്പം എന്നുള്ളതേ നമ്മളെ പച്ചക്കറി തോട്ടത്തിലാണ്. അപ്പോൾ പച്ചക്കറി തോട്ടത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. മരുഭൂമിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തണുപ്പ് സീസണിലാണ് ഞങ്ങൾ ഈ പച്ചക്കറി ഉണ്ടാക്കലുള്ളത്. ഇത് വേറെ ലെവലാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. ഇപ്രാവശ്യം കൈപ്പക്കുണ്ട്, അമരുണ്ട്, പയറുണ്ട്, വെണ്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ചെരങ്ങുണ്ട്, പിന്നെ പീച്ചക്കുണ്ട്, ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കൃഷിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇത് യു എയിലാണ് സംഭവം ഉള്ളത്. ഈ സമയത്ത് കൃഷി ചെയ്യാൻ വേറെ ലെവലാണ്. ഇതൊരു സീസണാണ്. ഈ ടൈമിലെല്ലാം ഉണ്ടാക്കും. മരുഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം കൂടി നമ്മൾ ഇതോടുകൂടെ തീരും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തൊഴിലിൻ്റെ ഒഴിവ് സമയമുണ്ടല്ലോ, അതായത് നമ്മളെ പണിയുടെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരു ടൈം പാസിന് വേണ്ടി ചെയ്യണതാണ്. വേറെ ഒരു പരിപാടി ഇല്ല. നാട്ടിലേക്ക് പോണത് വരെ ഇതന്നെ പരിപാടി. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇതാണ് നമ്മളെ പച്ചക്കറി കൃഷി. നമ്മളെ കയ്പൊക്കെ കാണണ്ടോ, ഓരോന്നിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണണ്ടോ. വലുതായി വരുന്നുള്ളൂ, എന്തായാലും ശരിയാവും. ഇതിൻ്റെ മേൽഭാഗമാണിത്. ഇതൊന്നും ഒന്നും കൂടി പടർന്ന് പന്തലിക്കാണ്ട് മെല്ലെ കണ്ടൊക്കെ ഇങ്ങനെ ശരിയായി വരും. ഇതൊരു വേറെ ലെവലാണ്. നമ്മളിങ്ങനെ കയ്പൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഇതുണ്ടോ, ഇതുണ്ടാവാണ്ട് കേട്ടോ, കുറച്ചും കൂടി പൊന്തി വരാണ്ട്. ഞാനേ കയ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊക്കെ കയ്പൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ട്. ഇതിൽ രണ്ട് മൂന്ന് ഐറ്റം കയ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് കയ്പ. ഇതൊക്കെ കണ്ടോ, കയ്പയാണ്. ഇതുണ്ടോ, ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്, ഇതിനൊക്കെ ഉണ്ട്. കയ്പക്കൊക്കെ ഉഷാറായി വരുന്നുണ്ട്. കയ്പൊക്കെ വെള്ളയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. നല്ലൊരു വേറെ ലെവലാണ് ഇതൊക്കെ കാണാം. ഇതുണ്ടോ, വലിയൊരു തോട്ടമാണ്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത നമ്മൾക്കൊരു അത്യാവശ്യത്തിന് കയ്പയും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. നമ്മളന്നത്തെ ചിലവൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകും. എന്തായാലും ഇപ്പം നമ്മളൊരു സീസണിൽ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കിയാലേ അത് വേറെ ലെവലാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യണത്. ഒരു ടൈം പാസ് കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വേറെ ലെവലാണ് എന്തായാലും. കൃഷികളുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കയ്പ. അതേമാതിരി തന്നെ ഇപ്പം നമ്മളെ അമരപ്പന്തലാണിത്. ഇവിടെയൊക്കെ അമരങ്ങനെ കയറി വരുന്നുള്ളൂ മേൽഭാഗം. ഇതിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, പന്തലിങ്ങനെ പൊന്തി വരുന്നുള്ളൂ. അമരൊക്കെ മെല്ലെ ഇങ്ങനെ കയറി വരും, സമയമെടുക്കും. അതേമാതിരി ഇതൊരു കയ്പൊക്കെ ചെടിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ പച്ചക്കറിയുടെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇറക്കുന്ന ടൈമിലും അതുപോലെ തന്നെ വളവെടുക്കുന്ന ടൈമിലൊക്കെ ഇതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ചെയ്യുന്നുണ്ട്. സംഭവം വേറെ ലെവലാണ്. ടൈം പാസിന് വേണ്ടി ചെയ്താട്ടോ. ഇതിലിപ്പോൾ വലിയൊരു ഇതൊന്നുമില്ല, അധ്വാനം കൂടുതലാണെന്നാലും നമുക്ക് നല്ല മുതൽ കഴിക്കുക, അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിനോട്ടുള്ളൊരു പ്രത്യേകത അതാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മളെ മുരിങ്ങ കൊമ്പുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തോട്ടത്തിൻ്റെ പല പല ഭാഗങ്ങളും നമ്മൾക്ക് വളരെ ഒരു അട്രാക്റ്റീവാണ്. ഇതാണ് നമ്മളെ തോട്ടം. ഒക്കെ ഇനി നല്ല സെറ്റായിട്ട് ക്ലിയറായിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വിട്ടാറുണ്ട്. ഇത് കമരയുടെ പന്തലുകളാണ്. ഇതിൽ കയ്പിയുണ്ട്, അമരയുടെ പന്തലും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഒക്കെ ഇങ്ങനെ ശരിയായി വരുന്നുള്ളൂ. അതിങ്ങനെ കുറച്ചും കൂടി ടൈം എടുക്കും. ഒരു പത്തിരുപത് ദിവസം പിടിക്കുമ്പോഴത്തേന് ഏകദേശമൊക്കെ പന്തലിൽ കയറും. ഒരു രണ്ട് മാസം മുമ്പ് ഇവിടെ ആകെ പൊരിഞ്ഞ വെയിലായിരുന്നു. ഇപ്പം നല്ല തണലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതേമാതിരി തന്നെ രണ്ട് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, പഴയ മാതിരി തന്നെയാവും. ഇപ്പം നല്ല പച്ചപ്പും കാര്യങ്ങളും നല്ല തണലും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ലൊരു ആൽമരം, അത് വേറെ ലെവലാണ്. അതൊക്കെ നമ്മൾ കൊടുന്ന് കുജുത്തി കുഴിച്ചിട്ടാണ്. ആൽമരമുണ്ട്, അതുപോലെ തന്നെ കാഫ് മരമുണ്ട്, പിന്നെ മുരിങ്ങ മരങ്ങൾ അത് ഇഷ്ടം പോലെ അതങ്ങനെ കിടക്കണം. ഇത് കാഫ് മരമാണ്, ഇതും അത്യാവശ്യം വലുതായി. അതുപോലെ തന്നെ ഇത് മുരിങ്ങ മരമാണ് ഉണ്ടോ ഈ ഒരു ലെവല്. ഇതൊക്കെ മുരിങ്ങ മരമാണ്, വലിയ ഐറ്റം, നല്ല തൂമ്പല്ലേ. പിന്നെ അതേമാതിരി ഇവിടെ മുളകും തജ്ജ് കുറച്ച് കുഴിച്ചിട്ടിട്ടുണ്ട്, ഇങ്ങനെ വലുതായി വരുന്നുള്ളൂ. പിന്നെ ഒരു ചിരങ്ങട തജ്ജുണ്ട്, ചിരങ്ങട വിത്ത് കുഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇതുണ്ടോ പൊന്തി വരണുള്ളൂ, അത് കുറച്ച് വഴുകി എന്തുണ്ടായോ. അപ്പം ഇതാണ് നമ്മുടെ ഫാം കേട്ടോ. നല്ല ക്ലിയറാണ്, നല്ലൊരു തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ കറ്റാർവാഴ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരോടും കാണുമ്പോൾ കാണാം. U A E പച്ചക്കറി തോട്ടത്തിൽ നിന്നും ഫൈസൽ Mallisseri. ബായ്.